രണ്ടായിരത്തി പതിനേഴിൻ്റെ അവസാന കാലഘട്ടം മുതൽ ഞാൻ ഗ്രോലിയർ ഇൻ്റർനാഷണൽ എന്ന് പറയുന്ന യു എസ് ബേസ്ഡ് ആയിട്ടുള്ള ഒരു മൾട്ടിനാഷണൽ കമ്പനിയുടെ ഭാഗമായിരുന്നു. അവരുടെ നിരവധി പ്രോഡക്റ്റുകൾ, പ്രത്യേകിച്ചും അവർക്ക് പാറ്റൻ്റുള്ള പല പ്രോഡക്റ്റുകളും ഡെവലപ്മെൻറ്റൽ ഡിലേ നേരിടുന്ന, വെല്ലുവിളികൾ നേരിടുന്ന കുട്ടികളുടെ ജീവിതത്തിൽ വളരെ പ്രാധാന്യവും അതുപോലെ ഒട്ടേറെ മാറ്റങ്ങളും സൃഷ്ടിക്കുന്നുവെന്ന് മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ കമ്പനി സൗത്ത് ഇന്ത്യയിലെ ചൈൽഡ് റീഹാബ് സെൻറ്ററുകൾ, സ്പെഷ്യൽ എഡ്യൂക്കേഷൻ സെൻറ്ററുകൾ തുടങ്ങിയ സ്ഥാപനങ്ങൾ വിസിറ്റ് ചെയ്യുകയും ഞങ്ങളുടെ മൊഡ്യൂളുകളെ, കമ്പനിയുടെ മൊഡ്യൂളുകളെ പരിചയപ്പെടുത്താൻ എന്നെ ചുമതലപ്പെടുത്തുകയും ചെയ്തു. അങ്ങനെ കേരളത്തിലും സൗത്ത് ഇന്ത്യയിലും കോയമ്പത്തൂർ, ചെന്നൈ, ബാംഗ്ലൂർ ഉൾപ്പെടുന്ന നിരവധി സ്ഥലങ്ങളിൽ, നിരവധി സെൻറ്ററുകളിൽ എനിക്ക് സന്ദർശിക്കാനും അവരുടെ പ്രവർത്തനങ്ങൾ കാണാനും അത് നേരിട്ട് മനസ്സിലാക്കാനും അവസരം കിട്ടി. അങ്ങനെ വയനാട് ജില്ലയിൽ വന്നപ്പോഴാണ് മനസ്സിലാക്കിയത് സ്വകാര്യ മേഖലയിൽ വയനാടിൽ ഒരു ഒക്യുപ്പേഷണൽ തെറാപ്പിസ്റ്റിൻ്റെ സേവനം നിലവിലില്ല എന്നുള്ളത്. അങ്ങനെയാണ് സീനിയർ ഒക്യുപ്പേഷണൽ തെറാപ്പിസ്റ്റായ ഡോക്ടർ ഫൈസലിൻ്റെ നിർദ്ദേശപ്രകാരം ഞങ്ങൾ വയനാട്ടിൽ ഇങ്ങനെ ഒരു സ്ഥാപനം തുടങ്ങുന്നത്. സ്ഥാപനത്തിൻ്റെ പേര് ടൈം ഫോർ കിഡ്സ് എന്നാണ്. ഞങ്ങൾ തുടങ്ങി രണ്ടര വർഷം കൊണ്ട് നിലവിൽ ഏകദേശം പതിനാലോളം പേരടങ്ങുന്ന ഒരു ടീമായി മാറിയിട്ടുണ്ട്. എല്ലാവരും ആർ സി ഐ ലൈസൻസ് ഉള്ളവരാണ്. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഞാൻ കേരളത്തിൽ സന്ദർശിച്ചപ്പോൾ കണ്ട ഏറ്റവും വലിയൊരു ദുരവസ്ഥകളിലൊന്ന് ക്വാളിഫൈഡ് ആയിട്ടില്ലാത്ത ക്വാളിഫൈഡ് അല്ലാത്ത ആളുകൾ തെറാപ്പി ചെയ്യുന്നു എന്നുള്ളതാണ്. പ്രത്യേകിച്ചും സ്പെഷ്യൽ ട്രെയിനിങ് കിട്ടിയവരാണ്, അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഡിപ്ലോമയുണ്ട്, അല്ലെങ്കിൽ ഞങ്ങൾ ഓൺലൈനിൽ കോഴ്സ് പഠിച്ചിട്ടുണ്ട്, ഇങ്ങനെ പല വിധത്തിലുള്ള അവകാശവാദങ്ങളുടെ അടിസ്ഥാനത്തിൽ സ്പീച്ച് തെറാപ്പി ചെയ്യുന്നവർ, ഒക്യുപ്പേഷണൽ തെറാപ്പി ചെയ്യുന്നവരെയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. വളരെ വലിയൊരു ദുരവസ്ഥയാണത്. കാരണം ഇത്തരം കുട്ടികളുടെ ജീവിതത്തിൽ തുടക്കത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സമയത്ത് ശരിയായ തെറാപ്പി, ശരിയായ ചികിത്സ കിട്ടാത്തത് കൊണ്ട് തന്നെ അവരെ സംബന്ധിച്ചിടത്തോളം പിന്നീട് അവർക്കത് ഒരു തിരിച്ചുവരവ് ഒരിക്കലും സാധ്യമല്ല. അങ്ങനെയാണ് ആർ സി ഐ ലൈസൻസുള്ള, ആർ പി ഡബ്ല്യു ഡി ലൈസൻസുള്ള, കേരള സർക്കാരിൻ്റെ അംഗീകാരമുള്ള, മതിയായ യോഗ്യതയുള്ള തെറപ്പിസ്റ്റുകളെ മാത്രമേ ഞങ്ങളുടെ സ്ഥാപനത്തിൽ ഞങ്ങൾ റിക്രൂട്ട് ചെയ്യൂ എന്നുള്ള തീരുമാനത്തിലേക്ക് എത്തിയത്. നിലവിൽ എല്ലാവരും മാസ്റ്റേഴ്സ് കഴിഞ്ഞ നിരവധി വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള വളരെ ക്വാളിഫൈഡ് ആയിട്ടുള്ള ആത്മാർത്ഥതയുള്ള ഒരു ടീമാണ് ടൈം ഫോർ കിഡ്സിനെ നയിക്കുന്നത്. അതുകൊണ്ട് തന്നെ കുട്ടികളുടെ ജീവിതത്തിൽ മറ്റെവിടെയുമില്ലാത്ത വിധം മാറ്റങ്ങൾ വരുത്തിയെടുക്കാൻ ഞങ്ങളുടെ ടീമിന് കഴിയുന്നുണ്ട്. നിങ്ങൾക്ക് ഞങ്ങളുടെ ഗൂഗിൾ റിവ്യൂസ് നോക്കിയാൽ അത് തീർച്ചയായിട്ടും ഓരോ പാരൻസിൻ്റെയും റിവ്യൂയിലൂടെ അത് മനസ്സിലാക്കാൻ പറ്റും. ടെസ്റ്റിമോണിയൽ വീഡിയോസ് ഞങ്ങളിടാൻ ആഗ്രഹിക്കുന്നില്ല. നിരവധി വീഡിയോസ് ഞങ്ങളുടെ അടുത്തുണ്ട് സ്ഥാപനത്തിൻ്റെ. പക്ഷേ മറ്റു മാർക്കറ്റിംഗ് ആക്ടിവിറ്റികളൊന്നും ഞങ്ങളങ്ങനെ പ്രാധാന്യത്തോടു കൂടി ചെയ്യുന്നില്ല. ഞങ്ങളുടെ ഏറ്റവും വലിയ സക്സസ് എന്ന് പറയുന്നത് ഡിസ്ചാർജ് ചെയ്ത് പോകുന്ന കുട്ടികളുടെ പാരൻസ് മറ്റു പാരൻസിനെ ഞങ്ങളുടെ സ്ഥാപനത്തിലേക്ക് റെഫർ ചെയ്യുന്നതാണ്.
അതുകൊണ്ട് തന്നെ ഈ ഒരു ടീമിൻ്റെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ ഞാൻ വളരെയധികം അഭിമാനിക്കുന്നു. ഇത്തരത്തിലുള്ള ഒരു പ്രസ്ഥാനത്തെ നയിക്കാൻ കഴിയുന്നു എന്നുള്ളത് എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അഭിമാനകരമായൊരു കാര്യമാണ്. നിരവധി വർഷത്തെ സാമൂഹ്യ സേവനവും ബിസിനസ് രംഗത്തുള്ള നേട്ടത്തെക്കാട്ടിലുപരി എനിക്ക് ഏറ്റവും അധികം സന്തോഷം നൽകുന്നത് ടൈം ഫോർ കിഡ്സിൻ്റെ ഈ ഒരു വളർച്ചയും അതിലെ ഈ ടീമിനോടൊപ്പം ചെലവഴിക്കുന്ന സമയവും ഈ കുട്ടികൾക്ക് വേണ്ടി നീക്കിവെക്കുന്ന എൻ്റെ ജീവിതത്തിൻ്റെ ഒരു ഭാഗവുമാണ്. തീർച്ചയായിട്ടും ഇതൊരു കൂട്ടായ്മയുടെ വിജയമാണ്. നിരവധി വർഷത്തെ അനുഭവ സമ്പത്തുള്ള തെറപ്പിസ്റ്റുകൾ വളരെ ആത്മാർത്ഥതയോടുകൂടി ഈ ഒരു പ്രസ്ഥാനത്തോടൊപ്പം ചേർന്ന് നിൽക്കുന്നു എന്നുള്ളതാണ് വിജയത്തിൻ്റെ അടിസ്ഥാനമെന്ന് ഞാൻ ഒരിക്കൽ കൂടി അടിവരയിട്ട് ആവർത്തിച്ച് പറയാൻ ആഗ്രഹിക്കുകയാണ്. ഞങ്ങൾക്ക് നേടിയ പല അവാർഡുകളും അംഗീകാരങ്ങളും അതെല്ലാം ഞങ്ങളുടെ ടീമിൻ്റെ പ്രവർത്തന ഫലവും അവരുടെ അധ്വാനത്തിൻ്റെ നേട്ടത്തിൻ്റെയും പ്രതിഫലമായിട്ടാണ് പ്രതിഫലനമായിട്ടാണ് ഞാൻ കാണുന്നത്. തുടർന്നും നിങ്ങളുടെ സഹായ സഹകരണങ്ങൾ ഞങ്ങൾക്ക് ആവശ്യമുണ്ട്. വയനാട്ടിലെ കുട്ടികളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്താൻ, അവരെ ദൈനംദിന ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ ഒക്യുപ്പേഷണൽ തെറാപ്പിയിലൂടെയും സ്പീച്ച് തെറാപ്പിയിലൂടെയും ബിഹേവിയറൽ തെറാപ്പിയിലൂടെയും ഇനിയും ഞങ്ങൾ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. നിങ്ങളുടെ എല്ലാ പിന്തുണയും പ്രാർത്ഥനയും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു, ആഗ്രഹിക്കുന്നു. Thank you. Have a nice day.